ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഞാനിതൊരു കസ്റ്റമറുടെ ചുരിദാർ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ചുരിദാറിന് അവർക്കൊരു ഷോള് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ആ പീസ് വെച്ചിട്ട് ഈ പ്ലെയിൻ ഷോളിൽ ഇങ്ങനെ വർക്ക് ചെയ്യാനാണ്. വർക്ക് എന്ന് വെച്ചാൽ വർക്കല്ല, അതിൻ്റെ അരുകത്തോടെ നമുക്കിത് വച്ച് തയ്ക്കാനാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് തയ്ക്കണ എങ്ങനെയെന്നാണ് കേട്ടോ കാണിച്ചത്. ദേ ഇത് ഒരു രണ്ടിഞ്ച് വീതിയിൽ ആദ്യം തന്നെ നമുക്ക് ഷോളിൻ്റെ അരുകത്ത് ചുറ്റും വെച്ച് അടിച്ചു കൊടുക്കാം. അടിച്ചിട്ട് അത് ഇങ്ങോട്ട് മറിച്ചിട്ട് ദേ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ചെയ്യാണ് കേട്ടോ. ആദ്യം തന്നെ അരികത്ത് വെച്ച് അടിച്ചിട്ട് അതിങ്ങോട്ട് മറിച്ചെടുത്തിട്ട് മടക്കി വെച്ച് അടിച്ചു കൊടുക്കുകയാണ്. ഇത് ഈ ഷോളിൻ്റെ നാലറ്റത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വർക്കുള്ള ഷോള് തന്നെ പോലെ ആയിട്ടുണ്ട് ഇത് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് വീതിയിൽ തന്നെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇത് ഞാൻ കറക്റ്റായിട്ട് ആ രണ്ടിഞ്ച് വീതി തന്നെ എല്ലാം കട്ട് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ ഇത് ഈ അറ്റഭാഗം നമുക്കിത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അറ്റത്ത് വരുമ്പോൾ ഒരറ്റം മാത്രമാണ് ഇങ്ങനെ വരുള്ളൂ. മറ്റേ ഭാഗത്തൊക്കെ നമ്മൾ അടിച്ച് മടക്കി അടിച്ച് കൊടുക്കാം. ലാസ്റ്റ് ഒരു അറ്റത്ത് എൻഡിലായിട്ട് വരുമ്പോൾ നമുക്കിത് ഇങ്ങനെ അടിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ലാസ്റ്റ് പീസിൽ നമുക്ക് ആദ്യം തന്നെ ഈ ഭാഗം മടക്കി രണ്ടിഞ്ച് വീതി വരെ ഇതിങ്ങനെ അടിച്ചെടുത്തിട്ട് മടക്കിയിട്ട് ഇതിങ്ങനെ അടിച്ചെടുക്കാം. കറക്റ്റ് അറ്റത്തോടെ അടിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല ഫിനിഷിങ്ങിൽ വരുള്ളൂ നമ്മൾ ഷാള് ചെയ്യുമ്പോൾ. ഷാളിൻ്റെ ഇപ്പുറത്ത് തയ്യൽ തുമ്പ് ഒരുപാട് വന്ന് സ്റ്റിച്ചിങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തയ്ച്ച് കഴിയുമ്പോൾ അത്ര ഭംഗിയുണ്ടാവില്ല കേട്ടോ. ആ അരുകത്തോടെ തന്നെ അപ്പുറത്തും ആ അരുകത്തോടെ തന്നെ ഇപ്പുറ ഭാഗത്തും രണ്ടും നല്ല അരുകത്തോടെ തന്നെ അടിപ്പ് വരണം. എന്നാലാണ് ഷോള് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ്ങിലിരിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഇത് ഷോള് ചെയ്ത് കഴിഞ്ഞിട്ടോ ഇതെങ്ങനെയാണ് വന്നേക്കുന്നത് ഷോള് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ഷോള് പോലെ വന്നിട്ടുണ്ട് നമ്മളിങ്ങനെ പടി കൊടുത്തു കഴിഞ്ഞപ്പോൾ കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഷോളുകൾ ചെയ്യണവർ ആണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.